കൂട്ടുകാരെ, നമ്മളിന്നും വന്നിട്ടുള്ളത് സി ബാൻഡ് ഡിഷ് ആൻറ്റിനയുടെ വിശേഷവുമായിട്ടാണ്. നമ്മൾ സർവീസിന് വന്നിട്ടുള്ളത് കാലിക്കറ്റിലാണ്. കാലിക്കറ്റിൽ six feet C band dish antenna service ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇതൊരു പഴയ ഡിഷ് ആൻറ്റിനയാണ്. ഇതിൻ്റെ സ്റ്റാൻഡ്, താഴെയുള്ള സ്റ്റാൻഡ് തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. കസ്റ്റമർ പുതുതായി നിർമ്മിച്ചതാണ്, ഇൻഡസ്ട്രിയിൽ നിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫോക്കൽ പൈപ്പും, ഇതിന് മൂന്ന് ഫോക്കൽ പൈപ്പും നഷ്ടപ്പെട്ടിരുന്നു. ഇത് ഞാൻ വന്നതിന് ശേഷം റെഡിയാക്കിയതാണ്. ഇവരെ വീട്ടിൽ തന്നെ അലുമിനിയത്തിൻ്റെ പട്ട ഉണ്ടായിരുന്നു. അത് പട്ട നമ്മൾ കറക്റ്റ് അളവെടുത്തിട്ട് തൊണ്ണൂറ്റിയെട്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ പട്ടയ്ക്ക് നീളം നമ്മൾ ലെങ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കസ്റ്റമർ റെഡിയാക്കിയ അടിഭാഗത്തെ സ്റ്റാൻഡൊന്ന് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ റൗണ്ട് പൈപ്പ്. സ്റ്റാൻഡിൻ്റെ മോൾ ഭാഗത്തെ റൗണ്ട് പൈപ്പ് തുരുമ്പെടുത്ത് പോയിട്ട് കസ്റ്റമർ പുതുതായി ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ എനിക്കറിയാവുന്ന രീതിയിലുള്ള ഐഡിയ ഇവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. അതിന് അത് പ്രകാരം ഇവർ സ്റ്റാൻഡൊക്കെ റെഡിയാക്കിയിട്ടാണ് എന്നെ വിളിച്ചത്. ഷീറ്റും തന്നെ അത്യാവശ്യം തുരുമ്പൊക്കെ എടുത്തിരുന്നു. ഇവർ പൊട്ടിയിട്ട് ബോഡി ഫില്ലറൊക്കെ ചെയ്ത് പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ പട്ട ഞാൻ വന്നതിന് ശേഷം റെഡിയാക്കിയതാണ്. ഇനി നിങ്ങൾക്കും ഇതുപോലെ ഫോക്കൽ പൈപ്പ് പോയ ഡിഷ് ആൻറ്റിന ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് സെൻറ്റിമീറ്റർ, തൊണ്ണൂറ്റിയെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് സെൻറ്റിമീറ്ററിൽ ലെങ്ത്ത് കട്ട് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ഫോക്കൽ പൈപ്പ് റെഡിയാക്കാവുന്നതാണ്. ഇതിൽ അവന് ഫിറ്റ് ചെയ്തിട്ടുള്ളത് സോളിഡിൻ്റെ five G filter L N B ആണ്. സിംഗിൾ സൊല്യൂഷനാണ്. ഈ ഡിഷ് ആൻറ്റിന അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശം ഒരു കടൽ കടലിൻ്റെ അടുത്ത പ്രദേശമാണ്. ഈ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം കടലിരമ്പുന്നതും കടലിൻ്റെ സൗണ്ടൊക്കെ ഇവിടെ നോക്കിയാൽ കാണാം. ഏകദേശം ഇവിടെ നിന്ന് മുപ്പത് മീറ്റർ മുന്നോട്ട് പോയാൽ കടലാണ്. കടലിനോട് അടുത്ത പ്രദേശമായത് കാരണം എപ്പോഴും ഇവിടെ കാറ്റിന് നല്ല സാധ്യതയുണ്ടെന്ന് കസ്റ്റമർ പറഞ്ഞു. അപ്രകാരം നല്ല വെയിറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കടൽ നമുക്ക് ശരിക്കും കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ വെച്ചിട്ട് ഡിഷ് ആൻറ്റിന ഫിക്സ് ചെയ്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഇവിടെ സിഗ്നൽ കുറവൊന്നും ഇല്ല. കുറച്ച് മറവുകളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ദൂരെയായിട്ടാണ് അനുഭവപ്പെട്ടത്. മറവിൻ്റെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. ഡിഷ് നല്ല പെർഫെക്റ്റ് ഡിഷാണ്. അത്യാവശ്യം നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇവർ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ബോഡി ഫില്ലറൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. മഴവെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഹോളും ചെയ്തിട്ടുണ്ട്.
ഈ കസ്റ്റമർ ഈ ഡിഷ് ആൻറ്റിന കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു മാസം മുന്നേ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രകാരം പറഞ്ഞ പ്രകാരമാണ് ഇയാൾ നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്ത് എടുത്തത്. അതിൻ്റെ ഒരു ഫലം എന്തായാലും ഈ ഡിഷ് ആൻറ്റിൽ കാണാനുണ്ട്. പിന്നെ ഫോക്കൽ പൈപ്പ് പഴയത് മാറ്റിയിട്ട് ഞാൻ വന്നിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഴയ ഡിഷ് ആൻറ്റിന റീകണ്ടീഷൻ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് അത്യാവശ്യം വേണ്ട മലയാളം ചാനലുകളൊക്കെ ഫ്രീ ചാനലുകളായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇരുപത്തിരണ്ടോളം മലയാളം ചാനലുകൾ നമുക്ക് പേ ചാനലുകളല്ലാത്ത ഫ്രീ ചാനലുകളെല്ലാം ഇതിൽ അവൈലബിൾ ആണ്. ഒറ്റ നിർബന്ധമേ ഉള്ളൂ, ഇപ്പോൾ നിലവിലെ കണ്ടീഷനിൽ സോളിഡിൻ്റെ five G filter L N B fit ചെയ്യണം. സാധാരണ എൽ എൻ ബി വെച്ചാൽ ഇപ്പോൾ നമുക്ക് കേരളത്തിലെല്ലായിടത്തും ഇന്ത്യയിലൊട്ടാകെ ഫൈവ് ജി ബാധിച്ചിട്ടുണ്ട്. പഴയ എൽ എൻ ബിക്ക് സിഗ്നൽ കിട്ടില്ല. അപ്പോൾ നമുക്ക് പുതിയ എൽ എൻ ബിയിലെ സിഗ്നൽ ക്വാളിറ്റി ഒന്ന് നോക്കാം. ഇന്റൽസാറ്റിന് ഏഷ്യാനെറ്റിൻ്റെ ടി പിക്ക് നാൽപ്പത്തി ഒമ്പത് ശതമാനം, എട്ട് പോയിൻറ്റ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തേഴ് എം ഇ ആർ കിട്ടിയിട്ടുണ്ട്. Single solution L N B ആണ്. നാലായിരത്തി ആറ് നാൽപ്പത്തി എട്ട് ശതമാനമുണ്ട്. നാൽപ്പത് പതിനഞ്ച് കൈരളിയുടെ ടി പി നാൽപ്പത്തി എട്ട് ശതമാനം, പതിനൊന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം എം ഇ ആർ. അത്യാവശ്യം നല്ല സിഗ്നൽ ഇദ്ദേഹത്തിന് ഈ ഡിഷിൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് സോളിഡിൻ്റെ five G filter L N B മാത്രമല്ല, സിംഗിൾ സൊല്യൂഷൻ ആയത് കാരണം അൻപത്തി ഒന്ന് അൻപത് ബാർ അൻപത്തി ഏഴ് അൻപത് എന്ന രീതിയിൽ വേണം L N B frequency set ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Five G L N B fit ചെയ്യുന്ന ആളുകൾ ഈ ഫ്രീക്വൻസി വെച്ച് വേണം ട്യൂൺ ചെയ്യാൻ. നിങ്ങൾക്കും ഇതുപോലുള്ള പഴയ ഡിഷ് ആൻറ്റിനകൾ റീകണ്ടീഷൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.